Good morning. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ഞങ്ങളൊരു മൂന്നര കഴിഞ്ഞപ്പോഴത്തേക്കും അമ്പലത്തിലെല്ലാം തൊഴുതിട്ട് റൂമിലെത്തി. പിന്നെ ഒരു ഒന്നൊന്നര മണിക്കൂർ കിടന്നൊന്ന് ഉറങ്ങി. അങ്ങനെ ഞങ്ങൾ അഞ്ചര ആയപ്പോൾ എണീറ്റ് അഞ്ചര ആയപ്പോൾ എണീറ്റ് എല്ലാവരും റെഡിയായിട്ട് ഒരു ഏഴ് മണി ആയപ്പോഴത്തേക്ക് നമ്മൾ ഇവിടെ മമ്മിയൂർ ശിവക്ഷേത്രത്തിൽ പോവുകയാണ് കേട്ടോ. അടുത്ത് തന്നെയാണെന്ന് പറഞ്ഞു, ഒരു അര കിലോമീറ്ററിനകത്തേ ഉള്ളൂ, നടന്ന് പോകാൻ പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ നടന്ന് ഞാണ്ട് ഞങ്ങൾ അമ്പലത്തിലെത്തി. പിള്ളേർക്കൊക്കെ നടക്കാൻ വയ്യാന്ന് പറഞ്ഞായിരുന്നു, എന്നാലും പയ്യെ നടത്തിക്കൊണ്ട് വന്നു. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ തൊഴുതിട്ട് ഇറങ്ങി കേട്ടോ. തൊഴുതിട്ട് ഇറങ്ങിയപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള ടൈമായി. അപ്പോൾ അമ്പലത്തിന് തൊട്ടടുത്ത് തന്നെ ഒരു ഹോട്ടൽ കണ്ടു, ഇവിടെ കയറി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമുക്കിനി ഒരു സ്ഥലത്തൂടെ പോകാനുണ്ട്. ഞങ്ങളങ്ങ് ലാസ്റ്റ് ചെയറിൽ പോയിരുന്നു കേട്ടോ. അവിടെ ഇരുന്നപ്പോഴും ആറ് ചെയറേ ഉള്ളൂ. അപ്പോൾ അമ്മ അപ്പുറത്തുനിന്നൊരു ചെയർ വലിച്ചിങ്ങോട്ടിട്ട് ഇരുന്ന്, പിന്നെ പിള്ളേർ തമ്മിലടിയായി, ഞങ്ങൾക്ക് ഒരുമിച്ചിരിക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ലാസ്റ്റ് രണ്ടുപേരോട് അടിച്ച് വഴക്കൊക്കെ ഇട്ടതിന് ശേഷം അവസാനം ഒരുമിച്ചിരുന്നു. പിന്നെ ചേട്ടനാണ് എൻ്റെ ക്യാമറാമാൻ കേട്ടോ. ചേട്ടനാണ് വീഡിയോ ഒക്കെ എടുത്തിരിക്കുന്നത്. നമ്മളിങ്ങനെ ഒരു സ്ഥലത്തൊക്കെ പോകുമ്പോൾ വീഡിയോ എടുക്കുമ്പം ആര് ആരെങ്കിലും ഒരു ക്യാമറാമാൻ കൂടെ ഇല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇപ്പം ചേട്ടന് എടുത്തു തന്ന ആയാലും ചേട്ടന് എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഞങ്ങൾ ഞാൻ മസാല ദോശയായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്, എൻ്റെ ഫേവറേറ്റ്. അവർ അവരൊക്കെ പ്ലെയിൻ ദോശ, പിന്നെ ഇഡ്ഡലി, സാമ്പാർ അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വീണ്ടും റൂമിൽ പോയി ഫ്രഷായിട്ട് അടുത്ത സ്പോട്ടിലെത്തിയിരിക്കുകയാണ്. വേറെ എവിടെയല്ല, ആനത്താവളം. അവിടം വരെ വന്നിട്ട് ആനത്താവളം കാണാതെ പോകുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ നമ്മൾ ആനത്താവളത്തിലെത്തി. ഇവിടെ ടിക്കറ്റ് എടുക്കണം, എൻട്രി പാസ് എടുക്കണം. എൻട്രി പാസ് എത്ര രൂപയാണെന്നുള്ളതൊക്കെ ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. പത്ത് വയസ്സ് താഴെയുള്ള കുട്ടികൾക്ക് പത്ത് രൂപയാണ്, ബാക്കിയുള്ളവർക്ക് ഇരുപത് രൂപ. പിന്നെ ക്യാമറ നമ്മളകത്ത് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ നൂറ് രൂപ എടുത്ത് പാസ് എടുക്കണം. മൊബൈലാണെങ്കിൽ ഇരുപത്തിയഞ്ച് രൂപ കൊടുത്ത് എടുക്കണം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം എടുത്തില്ലായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു അകത്ത് നമ്മൾ മൊബൈൽ യൂസ് ചെയ്യുമ്പോൾ എന്തെങ്കിലും പ്രശ്നമായല്ലോ എന്ന് വെച്ചിട്ട് ഇരുപത്തഞ്ച് രൂപ കൊടുത്ത് ഞാൻ അത് എടുത്തു. അപ്പം ഞങ്ങൾ ടിക്കറ്റ് എടുക്കുമ്പോഴേക്കും അവർ അവിടെ ജ്യൂസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ നമ്മൾ അവിടെ എത്തിയപ്പോഴത്തേക്കും ഭയങ്കര ടയേർഡായി. അങ്ങനെ ഞങ്ങൾ അകത്ത് കയറി കേട്ടോ. നമ്മൾ എൻട്രി പാസ് ഒക്കെ കൊടുത്തിട്ട് അകത്ത് കയറി. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് വെറുതെയാണ് ഞാൻ മൊബൈലിന് വേണ്ടിയുള്ള പാസ് എടുത്തതെന്നുള്ളത് കേട്ടോ. അതാണ്ട് ഇരുപത്തിയഞ്ച് രൂപയാണ് ഈ പാസിന്. ഇത് വെറുതെയാണ്, ഇതിൻ്റെ ആവശ്യമില്ലായിരുന്നു എന്ന് അവിടുത്തെ സെക്യൂരിറ്റി തന്നെ പറഞ്ഞു. നിങ്ങൾ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ക്യാമറയുടെ കാര്യം എനിക്കറിയില്ല, മൊബൈലിന് വേണ്ടി വെറുതെ പൈസ കളയാം, മൊബൈലിൽ യൂസ് ചെയ്യുന്നതിന് വേണ്ടി വെറുതെ പൈസ കളയേണ്ട കാര്യമില്ല. അങ്ങനെ നമ്മൾ അകത്ത് കയറിയപ്പോഴത്തേക്ക് ചെറിയ മഴക്കോള്, മഴ പൊടിക്കുന്നുണ്ടായിരുന്നു. എന്നാലും മഴ വലുതായിട്ട് പെയ്യില്ലെന്ന് കരുതിയാണ് നമ്മൾ അകത്തേക്ക് പോയത്. കുടയൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ പക്ഷെ എനിക്ക് അങ്ങനെ അധികം കാണാനായിട്ടൊന്നും തോന്നിയില്ല കേട്ടോ. കുറേ ആനകളുണ്ടായിരുന്നു. അതും ഇന്നത്തെ ദിവസം വളരെ കുറവായിരുന്നു. മഴ ആയതുകൊണ്ടാണോ എന്തുവാന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ ആദ്യമായിട്ടാണ് അവിടെ പോകുന്നത്. അപ്പം ഞങ്ങൾ രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര മഴയായി. പിന്നെ അവിടെ ഒരു ഷെഡ് അടിച്ചിട്ടുണ്ടായിരുന്നു, അതിനകത്ത് കയറി കുറേ സമയം നിന്നു. അതിനകത്ത് നിന്നപ്പം രാവിലെ നമ്മൾ തൊഴാൻ ക്യൂ നിന്നപ്പം പരിചയപ്പെട്ടവരൊക്കെ അതിനകത്തും ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ അവിടെ നിന്ന് കുറേ ഫോട്ടോ ഒക്കെ എടുത്തു. എടുത്തിട്ട് മഴ ചെറുതായിട്ടൊന്ന് തോന്നപ്പോഴത്തേക്കും ഫുള്ള് തോരുന്നവരെ നിൽക്കാൻ നമുക്ക് ടൈമില്ലല്ലോ. അതുകൊണ്ട് ചെറുതായിട്ട് തോന്നപ്പോഴത്തേക്കും നമ്മൾ ഇറങ്ങി അവിടെ എല്ലാം ബാക്കിയെല്ലാം കണ്ടു. പിന്നെ എനിക്ക് അവിടെ വലുതായിട്ടൊന്നും ഇൻട്രസ്റ്റ് ഒന്നും തോന്നിയില്ല കാണാനായിട്ട്. കുറേ ആനകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും അവിടം വരെ പോയപ്പോൾ നമ്മൾ അവിടെ കൺ കണ്ടില്ലല്ലോ എന്നൊരു വിഷമം പിന്നെ വരരുത്, അങ്ങനെ പോയതാണ്. അങ്ങനെ കുറേ സ്ഥലത്തൊക്കെ നമുക്ക് കയറാൻ പറ്റില്ല കേട്ടോ. അവരിച്ചിരി ഡേഞ്ചർ ആണെന്ന് തോന്നുന്നു. അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, അങ്ങോട്ട് നമുക്ക് പ്രവേശനമില്ല എന്നുള്ളത്. ആ അങ്ങനെ നമ്മൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് തൃശ്ശൂർക്ക് പോവാണേ. അപ്പോൾ ഞാൻ പറ്റുവാണെങ്കിൽ വീഡിയോ എടുക്കാം, എനിക്കറിയില്ല മഴയൊക്കെ ആണെങ്കിൽ വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഇവിടുന്ന് നേരെ റൂമിൽ പോയിട്ട് നമ്മൾ റൂം വെക്കേറ്റ് ചെയ്തിട്ട് തൃശ്ശൂർക്ക് പോവാണ്. ഇനി തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിലൊക്കെ ഒന്ന് കയറണമെന്നുണ്ട്. അവിടെ പോയി വേറെ റൂം എടുത്ത് അങ്ങനെ അവിടെ നിന്ന് പോകാമെന്ന് വിചാരിക്കുന്നു. ഇത് കണ്ടില്ലേ, ഈ ആന ഇങ്ങനെ ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ഡാൻസ് കളിക്കുമ്പം പിള്ളേരെന്ത് ചെയ്യും, അതനുസരിച്ച് ഇങ്ങനെ തലയാട്ടി കൊടുക്കും. അപ്പൊ അതൊന്നും കൂടെ ഡാൻസ് കളിക്കും. കണ്ടോ, അവരുടെ കൂടെ അതുപോലെ കളിച്ചോണ്ടിരിക്കുകയാണ് അവനും കേട്ടോ. അപ്പൊ ഇത്രയുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. Tata, bye bye, okay.